ഒരു കർമ്മിക്ക് വന്ന കർമ്മം പൂർത്തീകരിക്കാൻ, നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ അവരുടെ അച്ഛനെ, മുത്തച്ഛനെ, ആദിഗുരു മുത്തപ്പനെ, ധർമ്മദൈവങ്ങളെ പ്രീതിപ്പെടുത്തി അവരെ സാക്ഷിയാക്കിക്കൊണ്ട് വന്നിരിക്കുന്ന വ്യക്തികളുടെ എത്ര ശക്തമായിരിക്കുന്ന ബാധാദോഷങ്ങളായാലും അതിനെ ഇറങ്ങി പുറപ്പെടുക. ഭയമില്ലാതിരിക്കുക, അഹങ്കാരമില്ലാതിരിക്കുക, ശക്തമായിരിക്കുന്ന വിശ്വാസം മനസ്സിൻ്റെ ഉള്ളിൽ തട്ടിക്കൊണ്ടുള്ളതായ ആ ഒരു ഭാവം, ഭാവം മാത്രമല്ല ആ പ്രാർത്ഥനയും. നമ്മുടെ ഒപ്പം നമ്മുടെ ദൈവങ്ങളുണ്ട്, നമ്മുടെ ഒപ്പം നമ്മുടെ ദൈവങ്ങളുണ്ട്. നമ്മൾ ചെല്ലുന്നത് ചിലപ്പോൾ സുദർശനായിരിക്കാം, തൃഷ്ടുപ്പായിരിക്കാം, ഭദ്രകാളി ആയിരിക്കാം, മറ്റ് അഘോര ഏതോ ആയിരിക്കാം. ആ മൂർത്തികളിലെ ആ മന്ത്രം നമ്മൾ ഉരുക്കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഒപ്പം നമ്മുടെ ആളുകളുണ്ട് എന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് പിഴയ്ക്കില്ല. കാരണം അതേപോലെ തന്നെ അലസമായിട്ട് കരുത്, വന്നിരിക്കുന്ന മൂർത്തി ഏത് തരത്തിലാണ് പെരുമാറുക എന്നറിയില്ല. കാരണം വയലൻ്റ് ആയിട്ടുള്ള ആളുകളെ നമ്മൾ പരീക്ഷണങ്ങൾ ഇതൊക്കെ നോക്കിയാലും കൃത്യമായിട്ട് അറിയാം. ഒരു നോർമൽ അവസ്ഥയിലൊക്കെ നിൽക്കണമെന്ന് പ്രശ്നമില്ല. പക്ഷെ വയലൻ്റ് ആയിട്ട് നിൽക്കുന്നതായ കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചിട്ട് നമുക്ക് കർമ്മസ്ഥാനം എത്ര വേണമെങ്കിൽ അവർ വയലൻ്റ് ആയിക്കോട്ടെ, എത്ര വേണമെങ്കിൽ പ്രശ്നം ഉണ്ടായിക്കോട്ടെ, നമ്മുടെ ചിന്ത, നമ്മുടെ മനസ്സ് ഈ കർമ്മത്തിലേക്ക് മാത്രം, കർമ്മത്തിലേക്ക് മാത്രം. അതിങ്ങനെ ചെയ്ത് അടിച്ച് മന്ത്രം ജപിച്ചുകൊണ്ട് ജപിച്ചുകൊണ്ട് ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന ശക്തിക്ക് പിന്നെ അതേപോലുള്ളതായ ഉക്രാണം കാണിക്കാനായിട്ട് കഴിയില്ല. ഞാൻ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സ്ത്രീയുടെ ശരീരത്തിൽ അതൊരു രക്ഷസിൻ്റെ എന്തോ ഒരു ബാധയാണ്, രക്ഷസിൻ്റെ തന്നെയായിരുന്നു. അപ്പം അത് കർമ്മം ചെയ്ത് വിട്ടു മാറുമെന്നറിയാം. അങ്ങനെ ആള് പറഞ്ഞു, പെട്ടെന്ന് പെട്ടെന്ന് ആളുടെ സ്വഭാവങ്ങളൊക്കെ മാറുക. അപ്പം ഞാൻ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ആള് പറഞ്ഞു, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ പിടിക്ക്, ഞാൻ നിന്നെ കാണിച്ചു തരുന്നുണ്ട്. ഞാൻ എൻ്റെ ഇവിടുന്ന് ഞാൻ നിങ്ങളെ തകർക്കാണ്ട് ഞാൻ ഇവിടുന്ന് പോവില്ല, ഞാൻ പോവില്ല എന്ന്, അല്ലെങ്കിൽ ഞാൻ വിളിയും കൊണ്ടാ പോവുള്ളൂ. ഇങ്ങനെയുള്ള ഇതിൻ്റെ ഒക്കെ ഭയങ്കര ഇരട്ടിയിലാണ്. അവർ ഭയങ്കര വയലൻ്റ് ആയിട്ടുള്ളതാണ് നിൽക്കണം. ഒരു അങ്ങനെയുള്ള ഒരു സമാധാനത്തിലുള്ളതല്ല, നശിപ്പിച്ച് കളയുന്നുള്ളതിൽ. അങ്ങനെ പറഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കൂടുതലൊരു ആകാംക്ഷയാണ് തോന്നുന്നത് കർമ്മം ചെയ്യാനായിട്ട്. നീ അത്ര വലിയ ആളാണെങ്കിൽ എൻ്റെ അടുത്ത് നീ പോവില്ല, ആ ഒരു ഉറപ്പ് എനിക്കുണ്ട്. കാരണം എൻ്റെ ധർമ്മദേവാദികളുടെ സഹായം എനിക്കുണ്ട്, 100% ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ വന്നിട്ടുള്ളത് പിന്നെ അവിടെ തിരിച്ചു പോവില്ല, ആ രൂപത്തിൽ പോവില്ല. അങ്ങനെ അവിടെ കർമ്മം ചെയ്യാനായിട്ട് തുടങ്ങി. കർമ്മം ചെയ്ത് കർമ്മം ചെയ്ത് കർമ്മം ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഒരു പ്രതിമ, ഒരാൾ രൂപം എടുത്ത് വെച്ചിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ കണക്കിലല്ല പോണത്. ആ കണക്കെന്ന് വിട്ടിട്ട്, കാരണം എൻ്റെ മുന്നിലുള്ള ശക്തി അത്രയും ഭയങ്കരമായിട്ടാണ്, ആള് ഭീകരമായിട്ടാണ് നമ്മൾ പെരുമാറുന്നത്. അങ്ങനെ ഒരാൾ രൂപം വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ പ്രത്യങ്കിരയാണ് നമ്മൾ ജപിച്ചിരുന്നത്. അതങ്ങനെ ഒഴിക്കാനായിട്ട് തുടങ്ങി. നമ്മൾ ഓം ശ്രാം ഷമട്ട ജ്വാല ജിഹ്വേ കരാളദംഷ്ട്ര കാളരാത്രി പ്രത്യങ്കിരെ മാം രക്ഷ രക്ഷ മമ ദുഷ്ടനിഗ്രഹ ശത്രും ഭക്ഷയ ഭക്ഷയ ഹും ഫട്ട് സ്വാഹ എന്ന് പറഞ്ഞ് നെയ്യ് അതിലേക്ക് ഒഴിക്കുന്നതിനൊപ്പം ആ ഇതൊന്ന് കുറേശ്ശെ എടുത്തിട്ട് ഈ പ്രതിമയിലേക്കും ഒഴിക്കണം, പ്രതിമയിലേക്ക്. അങ്ങനെ അദ്ദേഹം ഓടിയിട്ട് കരയാൻ തുടങ്ങി. അയ്യോ എനിക്ക് പൊള്ളണേ, എനിക്ക് പൊള്ളണേ, എന്നെ ഉപദ്രവിക്കല്ലേ, ഞാൻ പൊക്കോണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വന്നത് എന്താണെന്ന് പറഞ്ഞാൽ, വിചാരിച്ചാലേ നമ്മൾ ചെയ്യുന്ന പണി കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് അടിച്ച് കയറ്റി കഴിഞ്ഞാൽ എത്ര ശക്തമായിരിക്കേണ്ട ബാധയാണ് നമ്മുടെ മുന്നിലിരിക്കണമെങ്കിൽ ശരി, അത് നമ്മളോട് അടിയറവ് പറയും. അപ്പം അതിനെ നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യത്തിലാണെങ്കിൽ മറ്റേ വാട്സാപ്പ് ഉണ്ട്, അതേപോലെ തന്നെ FB ഉണ്ട്, കോള് വരും, ചാറ്റിങ് വരും. അപ്പം ഇതിലേക്കൊന്ന് എടുത്ത് നോക്കി അതിലേക്കൊന്ന് നോക്കി അങ്ങോട്ട് വെച്ച് അപ്പം നമ്മുടെ മനസ്സ് പൂർണ്ണമായിട്ട് കിട്ടില്ല. നമ്മൾ പൂർണ്ണമായിട്ട് കർമ്മത്തിലേക്ക്, മറ്റുള്ള ആളുകളുടെ അപ്പുറത്ത് പുറത്ത് വിളിയൊന്നുമില്ലാതെ ആ ചെയ്യുന്ന സംഭവം എന്താണോ അതിൻ്റെ വിജയത്തിലേക്ക് വേണ്ടി കർമ്മം ചെയ്ത് വിജയിപ്പിക്കുക, കർമ്മങ്ങൾ ചെയ്യുക. അതിനെ പറയും നമ്മുടെ ഗുരുമുത്തച്ഛന്മാരെയും മന്ത്രമൂർത്തികളെയും സാക്ഷിയാക്കി അവർക്ക് കർമ്മങ്ങൾ കൊടുത്ത് പ്രീതിയാക്കിയിട്ട് വേണം, സന്തോഷിച്ചിട്ട് വേണം ഇവിടെ നമ്മൾ ഇറങ്ങാനായിട്ട്. അവരെ കണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്ത് വലിയതിൽ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരാളെയും കണ്ണിൽ പിടിക്കില്ല എന്നുള്ളതിൽ ഞാൻ വലിയ ആളാണെന്ന് വിചാരിച്ച് ചിലപ്പോൾ നടന്നൊന്നും വരില്ല. അല്ലാത്ത കേസുകളൊക്കെ എങ്ങനെയുണ്ട് വെച്ചെങ്കിൽ കൃത്യമായിട്ടുള്ള ഫലങ്ങളുണ്ടായിരിക്കും. അതിനെ നമ്മുടെ മനസ്സ് പൂർണ്ണമായിട്ടും ഇവിടെ ഉണ്ടാവണം. വിളിച്ചാൽ വിളിപ്പുറത്ത് എന്നുള്ളതിൽ നമ്മുടെ ധർമ്മദൈവാദിലുണ്ടാവണം. ആ ധർമ്മദൈവാദിൽ അനുഗ്രഹങ്ങളുണ്ടെങ്കിൽ ഏത് മൂർത്തികളായ ദോഷങ്ങളുണ്ടെങ്കിലും ആ കർമ്മിക്കതിനെ പിടിക്കാനായിട്ട് കഴിയും. അതിന് അദ്ദേഹം വിചാരിച്ചിട്ടുള്ള കർമ്മങ്ങൾ, ഇപ്പോൾ ഗണപതി ഹോമം ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞ് എന്തായാലും ഗണപതിക്ക് പൂജിക്കാണ്ട് തുടങ്ങില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഏതെല്ലാം കർമ്മങ്ങൾ വേണം അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ടാവും. ആ ചെയ്യുന്ന കർമ്മങ്ങൾ നല്ല ഉറപ്പോട് കൂടിയിട്ട് തന്നെ, ഞാൻ ഇത്ര സംഖ്യ അത്ര സംഖ്യ തന്നെ ജപിക്കുക. അത് നമുക്ക് പോരായ്ക തോന്നുന്നുണ്ടെങ്കിൽ വീണ്ടും ജപിക്കുക. 1008 ആണെങ്കിൽ അതിൽ കൂടുതൽ ജപിച്ചോട്ടെ, ജപിക്കന്നെ. കാരണം മറ്റുള്ളതായ ബാധാദോഷങ്ങളെ ആവാഹിച്ചിട്ട് ഹോമകുണ്ടത്തിൽ ഇടാനോ, അല്ലെങ്കിൽ മുടി മുറിച്ചിട്ട് വല്ലാതെ കൊണ്ട് ഇതിൽ കൊണ്ടുപോയിട്ട് കളയാനോ, അല്ലെങ്കിൽ വെണ്ണാരത്തിൽ അത് ഇത് പ്രതിമയിലേക്കോ നാണയത്തിലേക്കോ ആവാഹിച്ചിട്ട് വെണ്ണാരത്തിൽ കൊണ്ടിടാനോ, അതിലൊക്കെ നല്ലത് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ട് അവൻ്റെ വേരറുക്കുന്ന പോലുള്ളതായ കർമ്മങ്ങൾ ചെയ്ത് ആ ലഗ്നാദികളുടെ കുടുംബത്തിൽ നിന്നും ശരീരത്തിൽ നിന്നും മറ്റുള്ളതായ ശൈവശാക്തായ വൈഷ്ണവമായിരിക്കുന്ന മൂർത്തികളുടെയും അതേപോലെ തന്നെ മറ്റ് പ്രേത ദുരിതങ്ങളോ സർപ്പദുരിതങ്ങളോ ഉണ്ടെങ്കിൽ നാളെ മേലാക്കാം വന്നിരിക്കുന്ന ആ ദുരിതങ്ങൾ അവരുടെ വീട്ടിലേക്ക് തട്ടാത്ത തരത്തിൽ പറിച്ചെടുക്കുന്ന പോലുള്ളതായ കർമ്മങ്ങൾ ചെയ്തിട്ട് അത് അവിടെ നിന്ന് മാറ്റണം. പിന്നെ അതിൻ്റെ ദുരിതങ്ങളോ ശല്യങ്ങളോ അവിടെ ഉണ്ടാവാൻ പാടില്ല. ഇനി ആ സ്ഥലത്തുള്ളതായ ആചരിക്കേണ്ടതായ ഗുളികൻ്റെ ഉണ്ട് വെച്ചെങ്കിൽ ചിലപ്പോൾ അത് വിട്ടുപോകാൻ അറിയുന്നവരില്ല, അവിടെ അതിനെ ആചരിക്കുക. സർപ്പദോഷങ്ങൾ അതും വിട്ടുമാറാത്തതായിരുന്നെങ്കിൽ ആ മണ്ണ് അവരുടെ ആണെങ്കിൽ ചിലപ്പോൾ അത് പോയിന്ന് വരില്ല. അത് അങ്ങനെ വരുമ്പോൾ അവർക്ക് ഒരു തുണ്ട സ്ഥലം മാറ്റി വെച്ചിട്ട് സർപ്പത്തിൻ്റെ ഇത് നാഗങ്ങൾക്ക് എന്നുള്ള സങ്കല്പത്തോടു കൂടി വെക്കുകയാണെങ്കിലും ആ സർപ്പത്തിൻ്റെ ദുരിതങ്ങളും മാറിപ്പോകും. കാരണം ഉപദ്രവം ഉണ്ടാവില്ല പിന്നെ. കാരണം അവരുടെ തന്നെ വിഷമങ്ങളുണ്ടാകും, അവരുടെ മണ്ണാണ്, അവരുടെ സ്ഥലമാണ്, പിന്നൊക്കെ നമ്മൾ വന്ന് കയ്യേറിയെന്നുള്ളൂ. അപ്പൊ പറഞ്ഞു വന്നത് ധർമ്മദൈവങ്ങളെ മന്ത്രമൂർത്തികളെ ആദിഗുരുമുത്തച്ഛനെ കർമ്മങ്ങൾ ചെയ്ത് പ്രീതിപ്പെടുത്തി, അവരെ പ്രീതിപ്പെടുത്തി, അവരെ സാക്ഷിയാക്കി, അവരുടെ അനുമതിയോട് കൂടിയിട്ട് കർമ്മം ചെയ്യുക. എത്ര ശക്തമായിരിക്കുന്നതായ മൂർത്തിഭാവങ്ങളോ ഉപദ്രവങ്ങളാണെങ്കിലും അതിനെ കൃത്യമായിട്ട് ആവാഹിക്കാനും ബന്ധിക്കാനൊക്കെ കഴിയും. അപ്പൊ ഇത് അറിവുള്ള ഒരുപാട് ആളുകളുണ്ട്, അറിവില്ലാത്തവരുണ്ട്. എന്ത് ചെയ്യണം, ഏത് ചെയ്യണം, എങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം. നമ്മൾ ചിലപ്പോൾ ഇത് നമ്മൾ നമ്മുടെ ആളുകൾക്കൊന്നും കൃത്യമായിട്ട് കർമ്മം ചെയ്യാതെ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല പിട കിട്ടും, വിചാരിച്ച മാതിരിയൊന്നും ആയില്ല എന്ന് വരും. അപ്പൊ അങ്ങനെ അത്തരം ആളുകളൊക്കെ ഉണ്ട് വെച്ചാൽ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് 100% മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മുടെ ധർമ്മദൈവാദികൾക്കൊക്കെ വിളക്ക് വെച്ച് ആരാധിച്ച് അവരുടെ പവറും ശക്തിയൊക്കെ അനുഗ്രഹം വാങ്ങിച്ചതിന് ശേഷം കർമ്മം ചെയ്യാം. അങ്ങനെ കർമ്മം ചെയ്യുന്ന ആളുകൾക്ക് കൃത്യമായിട്ടത് വിജയിക്കാനായിട്ടുള്ള അനുഗ്രഹം ഉണ്ടാകട്ടെ. എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.